ഒന്നാം ദിവസം നിത്യസഹായ മാതാവ്. കത്തോലിക്കരുടെ ഇടയിൽ ഏറ്റവും അറിയപ്പെടുന്നതും പ്രിയപ്പെട്ടതുമായ മരിയൻ ചിത്രങ്ങളിലൊന്നാണ് നിത്യസഹായ മാതാവിന്റെ ചിത്രം. നിരവധി വർഷങ്ങളായി ലോകമെമ്പാടുമുള്ള പല ദേവാലയങ്ങളിലും നിത്യസഹായ മാതാവിന്റെ മധ്യസ്ഥം യാചിച്ചുകൊണ്ടുള്ള നൊവേന പ്രാർത്ഥന സർവ്വസാധാരണമാണ്. പരിശുദ്ധ അമ്മയുടെ ആദ്യത്തെ ഛായാചിത്രമെന്ന് വിശ്വസിക്കപ്പെടുന്ന നിത്യസഹായ മാതാവിന്റെ അത്ഭുത ചിത്രം വളരെ അർത്ഥവത്തായതും ചരിത്ര പ്രാധാന്യമുള്ളതുമാണ്. നിത്യസഹായ മാതാവിന്റെ അത്ഭുത ഛായാചിത്രം സുവിശേഷകനായ വിശുദ്ധ ലൂക്കാ വരച്ചു എന്ന് പാരമ്പര്യങ്ങൾ പറയുന്നു. ക്രിസ്തുവർഷം 45-നും 82-നും ഇടയ്ക്കുള്ള കാലമായിരിക്കാം അതെന്ന് നിരൂപകർ സ്ഥാപിക്കുന്നു. സിറിയയിലെ അന്ത്യോക്യയിലാണ് സുവിശേഷകൻ ജനിച്ചതും ജീവിച്ചതുമെന്ന് ചരിത്രകാരന്മാർ സ്ഥിരീകരിക്കുന്നുണ്ട്. ക്രിസ്തുവിന്റെ പരസ്യ ജീവിത സംഭവങ്ങൾ സുവിശേഷത്തിൽ കൃത്യമായി ചേർത്തുകൊണ്ട് ദൈവത്തിന്റെ കരുണാർദ്രമായ മുഖം ഹൃദയസ്പർശിയായി വരച്ചു കാട്ടുന്ന സുവിശേഷകൻ ലൂക്ക രചയിതാവ് മാത്രമല്ല ചിത്രകാരനുമായിരുന്നെന്ന് പാരമ്പര്യം പറയുന്നു. ആഗോളസഭ അതുകൊണ്ടായിരിക്കാം വിശുദ്ധ ലൂക്കായെ കലാകാരന്മാരുടെ മധ്യസ്ഥനായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സെന്റ് ക്രീറ്റ് എന്ന ദ്വീപിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഈ ചിത്രം വണങ്ങപ്പെട്ടിരുന്നു. ഈ ചിത്രത്തിൽ ആകൃഷ്ടനായ ഒരു വ്യാപാരി ക്രീറ്റിൽ നിന്ന് അത് തന്റെ നാട്ടിലേക്ക് കൊണ്ടുപോയെന്ന് വിശ്വസിക്കപ്പെടുന്നു. 15-ാം നൂറ്റാണ്ടിലാണ് അതെന്നാണ് അനുമാനം. ഒരു വർഷത്തിനു ശേഷം അദ്ദേഹം റോമിലെത്തുകയും അവിടെയുള്ള തന്റെ സ്നേഹിതനോട് ഈ ചിത്രത്തെക്കുറിച്ച് പറയുകയും ചെയ്തു. തന്റെ മരണശേഷം ഈ ചിത്രം പൊതുജനവണക്കത്തിന് അനുയോജ്യമായ സ്ഥലത്ത് സ്ഥാപിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിർദ്ദേശം. വ്യാപാരിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ സ്നേഹിതൻ ഈ ചിത്രം പൊതുവണക്കത്തിന് ഏതെങ്കിലും ദേവാലയത്തിൽ സ്ഥാപിക്കാൻ ആഗ്രഹിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ഭാര്യ സമ്മതിച്ചില്ല. ഒടുവിൽ അവരുടെ പിടിവാശി മൂലം നിത്യസഹായ മാതാവിന്റെ ചിത്രം അവരുടെ വീട്ടിലെ കിടപ്പുമുറിയിൽ സ്ഥാപിക്കാൻ നിർബന്ധിതനായി അയാൾ. ഒരു വർഷം തികയും മുമ്പേ റോമാക്കാരനായ ഈ വ്യക്തിക്കും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും അവരുടെ കൊച്ചുമകൾക്കും പല പ്രാവശ്യം മാതാവ് പ്രത്യക്ഷപ്പെട്ട് ഈ ചിത്രം പൊതുജന വണക്കത്തിന് അനുയോജ്യമായ സ്ഥലത്ത് സ്ഥാപിക്കണമെന്ന് ഓർമ്മിപ്പിച്ചു. അവരുടെ കൊച്ചുമകൾക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ താൻ നിത്യസഹായ മാതാവെന്ന് വെളിപ്പെടുത്തുകയും പൊതുജന വണക്കത്തിന് ഈ ചിത്രം റോമിലെ പ്രസിദ്ധമായ Saint Mary's Major Basilica, Saint John Lateran Basilica എന്നിവയുടെ മധ്യേ സ്ഥിതി ചെയ്യുന്ന മത്തായി സ്ലീഹായുടെ ദേവാലയത്തിൽ സ്ഥാപിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. നിത്യസഹായ മാതാവ് എന്ന പേര് മാതാവ് സ്വയം വെളിപ്പെടുത്തിയതാണ്. അതുപോലെ ഈ ചിത്രവും പൊതുജന വണക്കത്തിന് സ്ഥാപിക്കേണ്ട സ്ഥലവും മാതാവ് തന്നെയാണ് ചൂണ്ടിക്കാട്ടിയത്.
ഇതറിഞ്ഞയുടനെ ബാലികയുടെ അമ്മ ഈ ദേവാലയത്തിൽ അന്നത്തെ ചുമതലക്കാരായിരുന്ന അഗസ്തീനിയൻ സന്യാസിമാരെ ചെന്ന് കാണുകയും നടന്ന സംഭവങ്ങളെക്കുറിച്ചെല്ലാം വിശദമായി അവരെ അറിയിക്കുകയും ചെയ്തു. തൽഫലമായി 1499 മാർച്ച് 27-ന് വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ നിത്യസഹായ മാതാവിൻ്റെ ചിത്രം മത്തായി ശ്ലീഹായുടെ നാമത്തിലുള്ള ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചു. തുടർന്ന് വന്ന 3 നൂറ്റാണ്ടുകാലം ധാരാളം ഭക്തജനങ്ങൾ നിത്യസഹായ മാതാവിൻ്റെ അടുക്കലെത്തി പ്രാർത്ഥിക്കുകയും നിരവധി അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ചെയ്തു. 1798 ഫ്രഞ്ച് സേന വിശുദ്ധ മത്തായിയുടെ ദേവാലയം നാമാവശേഷമാക്കി. തുടർന്ന് അഗസ്റ്റീനിയൻ വൈദികർ ആ ചിത്രം തങ്ങളുടെ ഒരു ആശ്രമത്തിലേക്ക് മാറ്റി സ്ഥാപിച്ചു. 1866 വരെ ഈ ചിത്രം അവിടെ അജ്ഞാതമായി സ്ഥിതി ചെയ്തിരുന്നു. ഇതിനിടയ്ക്ക് വിശുദ്ധ അൽഫോൺസ് ലിഗോരിയാൽ സ്ഥാപിക്കപ്പെട്ട റിഡംപ്റ്ററിസ്റ്റ് സഭയിലെ വൈദികർ വിശുദ്ധ മത്തായിയുടെ പുരാതന ദേവാലയം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്ത് തന്നെ ഒരു നവീന ദേവാലയം പണികഴിപ്പിച്ചു. ഈ സന്ദർഭത്തിൽ അതുവരെ അജ്ഞാതമായി കഴിഞ്ഞിരുന്ന ആ അത്ഭുത ചിത്രം ദൈവിക പരിപാലനയാൽ കണ്ടുകിട്ടി. ഈ ചിത്രത്തിന്റെ പൂർവ്വചരിത്രം നന്നായി ഗ്രഹിച്ചിരുന്ന പിയൂസ് ഒൻപതാമൻ മാർപ്പാപ്പ 1866 ഒരു കൽപ്പന മൂലം ഈ ചിത്രം പൂർവ്വസ്ഥാനത്ത് തന്നെ പ്രതിഷ്ഠിച്ചു വണങ്ങപ്പെടണമെന്ന് നിർദ്ദേശിക്കുകയും അതിൻ്റെ സംരക്ഷണം റിഡംപ്റ്ററിസ്റ്റ് വൈദികരെ ഏൽപ്പിക്കുകയും ചെയ്തു. പരിശുദ്ധ പിതാവ് അന്ന് അവരോട് കൽപ്പിച്ചു, നിത്യസഹായ മാതാവ് ലോകമെങ്ങും അറിയപ്പെടാൻ ഇടയാക്കുവിൻ. നിത്യസഹായ മാതാവിൻ്റെ ഈ ഐക്കൺ പൗരസ്ത്യ കലയിലുള്ള പാശ്ചാത്യ സ്വാധീനത്തിൻ്റെ ഉദാഹരണമാണ്. ഈ ഛായാചിത്രം ആർദ്രത, അനുകമ്പ, കരുണ എന്നിവ കാണിക്കുന്ന ഒരു തരം ഐക്കണിനെ സൂചിപ്പിക്കുന്നു. നിത്യസഹായ മാതാവിൻ്റെ മുഖം ശാന്തവും പ്രകാശിതവുമാണെങ്കിലും അവളുടെ പുത്രൻ്റെ കഷ്ടപ്പാടുകളെപ്പറ്റി ആലോചിക്കുന്നതിൽ വലിയ ദുഃഖം അവളിൽ നിഴലിക്കുന്നു. നിത്യസഹായ മാതാവിൻ്റെ ചിത്രത്തിൻ്റെ വിവരണം: 54 സെന്റിമീറ്റർ നീളവും 42 സെന്റിമീറ്റർ വീതിയുമുള്ള പാകപ്പെടുത്തിയ ദേവദാരുവിൻ്റെ ഒറ്റ പലകയിലാണ് ചിത്രീകരണം. അമ്മയും മകനും ദൈവമാതാവും ഉണ്ണിയേശുവും. കൂട്ടുകാരുമായി കളിച്ചുകൊണ്ടിരുന്ന ബാലനായ യേശുവിന് രണ്ടു മാലാഖമാർ കാണപ്പെട്ടു. മാതാവിൻ്റെ വലതുഭാഗത്ത് ഗബ്രിയേൽ മാലാഖ കുരിശും ആണികളും പിടിച്ചു നിൽക്കുന്നു. ഇടതുഭാഗത്ത് മിഖായേൽ മാലാഖ പീഡാനുഭവ സമയത്ത് തൻ്റെ പാർശ്വം കുത്തി തുറക്കുവാനുള്ള കുന്തവും നീർപ്പഞ്ഞിയും പേറി നിൽക്കുന്നു. ഭയന്നോടിയ ഉണ്ണി അമ്മയുടെ കയ്യിലേറിയിരിക്കുന്നു. പീഡാനുഭവത്തെ ധ്യാനിക്കുന്ന പ്രതീതി ഉണർത്തുമാറ് അമ്മയുടെയും മകന്റെയും മുഖത്ത് മ്ലാനത തളം കെട്ടി നിൽക്കുന്നു. ഉണ്ണി വിദൂരതയിലേക്ക് ദൃഷ്ടി പതിച്ചിരിക്കുന്നു.
ഭാവി പീഡനങ്ങളുടെ ദർശനം കണ്ട് അമ്മയുടെ ചാരത്തേക്ക് ഓടിയ ഉണ്ണിയേശുവിൻ്റെ പാദരക്ഷയുടെ വാറ് പൊട്ടി തൂങ്ങിക്കിടക്കുന്നു. അമ്മയുടെ കയ്യിൽ മകൻ മുറുകെ പിടിച്ചിരിക്കുന്നു. സാന്ത്വനമായി അമ്മ മകനെ കൈക്കൊള്ളുന്നു. ഗ്രീക്കു ഭാഷയിൽ മറിയത്തെ രക്ഷകന്റെ സഹായിനി എന്നും വിശേഷിപ്പിച്ചിരിക്കുന്നു. ചിത്രത്തിന് മൊത്തമായി ശോകത്തിന്റെ ഇരുണ്ട നിറമാണെങ്കിലും പശ്ചാത്തലമായി വെട്ടിത്തിളങ്ങുന്ന സ്വർണ്ണ നിറവും നൽകിയിരിക്കുന്നു. നമ്മുടെ ആവശ്യങ്ങളിലും യേശുവിനെപ്പോലെ ഈ അമ്മയിൽ അഭയം തേടിയാൽ നമുക്കും അവൾ ഒരു നിത്യസഹായ മാതാവായിരിക്കും. മാതാവിൻ്റെ കരുണാർദ്രമായ കണ്ണുകൾ നമ്മെ സദാ തൻ്റെ പക്കലേക്ക് ക്ഷണിക്കുന്നു. ഗ്രീക്ക് അക്ഷരങ്ങൾ. ഐക്കണിൻ്റെ മുകൾ ഭാഗത്തു കാണുന്ന ഗ്രീക്ക് അക്ഷരങ്ങൾ മറിയം ദൈവമാതാവ് എന്നതിനെ സൂചിപ്പിക്കുമ്പോൾ ശിശുവിൻ്റെ അടുത്തെഴുതിയിരിക്കുന്ന ഗ്രീക്ക് അക്ഷരങ്ങൾ യേശു ക്രിസ്തു എന്നതിൻ്റെ ചുരുക്കെഴുത്താണ്. മാലാഖമാരുടെ മുകളിൽ ആലേഖനം ചെയ്തിരിക്കുന്ന അക്ഷരങ്ങളിൽ വലതുവശത്തുള്ളത് മിഖായേൽ മാലാഖയെയും. മറിയത്തിൻ്റെ നക്ഷത്രം മൂന്ന് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു. ഒന്ന്, ക്രിസ്തുവിൻ്റെ വരവിനെ അറിയിക്കുന്ന പ്രഭാതം. രണ്ട്, ക്രിസ്തു രഹസ്യത്തിലും സഭയിലുമുള്ള മറിയത്തിൻ്റെ പങ്ക്. മൂന്ന്, മനുഷ്യരെ ക്രിസ്തുവിലേക്ക് നയിക്കുന്ന നക്ഷത്രമാണ് മറിയം. മറിയത്തിൻ്റെ കണ്ണുകൾ. പരിശുദ്ധ കന്യകാമറിയത്തിന് അനുകമ്പയും സ്നേഹവും നിറഞ്ഞിരിക്കുന്ന കണ്ണുകൾ ഭൂമിയിലുള്ള അവളുടെ മക്കളിൽ ഉറപ്പിച്ചിരിക്കുന്നു. നിരന്തരമായ ആശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും ഉറവിടമാണ് മറിയം. മുഖ്യദൂതനായ മിഖായേൽ. മിഖായേൽ മാലാഖ കൈകളിൽ ഒരു സ്പോഞ്ച് പിടിപ്പിച്ച ഒരു കുന്തം, ഒരു വിനാഗിരി പാത്രം ഇവ പിടിച്ചിരിക്കുന്നു. ഈശോയുടെ കുരിശു മരണത്തെ സൂചിപ്പിക്കുന്നു. ചിത്രത്തിൽ മിഖായേൽ മാലാഖയുടെ കൈകൾ ഒരു വസ്ത്രം കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. വിശുദ്ധ കാര്യങ്ങളോടുള്ള ബഹുമാനത്തെ സൂചിപ്പിക്കുന്നു. മുഖ്യദൂതനായ ഗബ്രിയേൽ. ഗബ്രിയേൽ മാലാഖ കൈകളിൽ ഒരു കുരിശും ആണിയും പിടിച്ചിരിക്കുന്നു. വരാനിരിക്കുന്ന കുരിശു മരണത്തിന്റെ ചിഹ്നങ്ങൾ ബാലനായ ഈശോയെ മറിയത്തിന്റെ സുരക്ഷിതമായ വക്ഷത്തിലേക്ക് അടുപ്പിക്കുന്നു. മൂടപ്പെട്ട കരങ്ങൾ വിശുദ്ധ കാര്യങ്ങളോടുള്ള ബഹുമാനത്തെ സൂചിപ്പിക്കുന്നു. മറിയത്തിന്റെ വസ്ത്രം. മറിയത്തിന്റെ വസ്ത്രത്തിന്റെ നിറങ്ങളിൽ ചുവപ്പ് അവളുടെ കന്യകാത്വത്തെയും നീല മാതൃത്വത്തെയും സൂചിപ്പിക്കുന്നു. ഈ രണ്ടു നിറങ്ങളും രാജത്വത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. ഈശോയുടെ കാലത്ത് കന്യകമാർ ഇരുണ്ട ചുവപ്പും പാലസ്തീനായിലെ അമ്മമാർ നീല നിറവുമാണ് അണിഞ്ഞിരുന്നത് എന്ന ഒരു വ്യാഖ്യാനവുമുണ്ട്. മറിയത്തിന്റെ കരങ്ങൾ. മറിയത്തിന്റെ കരങ്ങൾ ഈശോയെ പിടിച്ചിരിക്കുന്നത് ഈശോയെ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന രീതിയിലാണ്. മറിയത്തിന്റെ വലതു കൈപ്പത്തിയിലെ വിരലുകൾ ഉണ്ണീശോയുടെ ഹൃദയത്തിലേക്ക് നേരിട്ട് ചൂണ്ടുന്നു, മാലാഖ പിടിച്ചിരിക്കുന്ന കുരിശ് വരെ. അവളുടെ ഇടതു കരത്തിന്റെ സ്ഥാനം വലതു കരത്തോടൊപ്പം ഈശോയെ ലോകത്തിന് നൽകുന്നു. ഐക്കണിന് മുമ്പിൽ വരുന്ന എല്ലാവരോടും മറിയത്തിന് പറയാനുള്ളത് വചനമായ ഈശോയെ സ്വീകരിക്കുക എന്നാണ്.
ഈശോയുടെ മുഖം. തന്റെ പീഡാനുഭവത്തിൽ വേദന സമ്മാനിക്കുന്ന ഉപകരണങ്ങൾക്കപ്പുറം നമ്മുടെ രക്ഷയിലാണ് അവന്റെ നോട്ടം. ഈശോയുടെ ശരീരം ഒരു ശിശുവിൻ്റേതാണെങ്കിലും അവന്റെ മുഖം കൂടുതൽ പക്വതയുള്ളതാണ്. പ്രായത്തിനപ്പുറമുള്ള അവന്റെ വിജ്ഞാനത്തെയാണ് അത് സൂചിപ്പിക്കുക. ഈശോയുടെ കരങ്ങൾ. ഈശോയുടെ കരങ്ങൾ അമ്മയുടെ കരങ്ങളുമായി കോർത്തു പിടിച്ചിരിക്കുന്നു. ഈശോയുടെ ഹിതത്തോടുള്ള മാതാവിന്റെ അനുരൂപണത്തെയാണ് ഇത് അർത്ഥമാക്കുക. രക്ഷാകര കർമ്മത്തിൽ ഈശോയോടൊപ്പം മറിയവും പങ്കുചേർന്നു എന്നതിന്റെ സൂചനയും ഇതിലുണ്ട്. ഈശോയുടെ വസ്ത്രങ്ങൾ. പച്ച നിറത്തിലുള്ള കുപ്പായം ഈശോയുടെ മനുഷ്യത്വത്തെ സൂചിപ്പിക്കുന്നു. അരയ്ക്ക് ചുറ്റുമുള്ള ചുവന്ന അരപ്പട്ട മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ഈശോ ചിന്തിയ രക്തത്തിന്റെ പ്രതീകമാണ്. സ്വർണവസ്ത്രം പുനരുത്ഥാനത്തിന്റെ പ്രതീകമാണ്. ചുരുക്കത്തിൽ ഈശോയുടെ മനുഷ്യാവതാരം, പീഡാസഹനം, മരണം, ഉത്ഥാനം എന്നിവയാണ് വസ്ത്രങ്ങൾ സൂചിപ്പിക്കുക. മറിയത്തിന്റെ മുഖവും അധരവും. മറിയത്തിന്റെ ചെറിയ വായ ദൈവസാന്നിധ്യത്തിനു മുമ്പിലുള്ള അവളുടെ നിശബ്ദതയാണ് വെളിച്ചത്ത് കൊണ്ടുവരിക. ഈശോയുടെ കാലുകളും ചെരുപ്പുകളും. പാപമൊഴികെ മറ്റെല്ലാ കാര്യങ്ങളിലും ഈശോ നമ്മെപ്പോലെ ഒരു മനുഷ്യനായിരുന്നു എന്നതാണ് ഊരിപ്പോകുന്ന ചെരുപ്പ് സൂചിപ്പിക്കുക. ഉൽപ്പത്തി പുസ്തകത്തിലെ നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുതയുളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. ഉൽപ്പത്തി 3-ാം അധ്യായം 15-ാം വാക്യം. ഈ വാഗ്ദാനത്തിന്റെ പൂർത്തീകരണമായിട്ടാണ് ഈശോ കാലുകൾ കാണിക്കുന്നത്. സ്വർണ്ണ പശ്ചാത്തലം. സ്വർണ്ണ പശ്ചാത്തലം സ്വർഗത്തെയും ഈശോയുടെയും മറിയത്തിന്റെയും വസ്ത്രങ്ങളിലൂടെ പ്രകാശിക്കുന്ന പുനരുത്ഥാനത്തിന്റെ ദിവ്യ വെളിച്ചത്തെയുമാണ് ഈ ഐക്കണു മുമ്പിൽ പ്രാർത്ഥിക്കാൻ വരുന്നവർക്ക് സമ്മാനിക്കുക. അനുഗ്രഹീതയായ മാതാവ് കൂടുതൽ വ്യാപകമായ രീതിയിൽ അറിയപ്പെടുകയും വണങ്ങപ്പെടുകയും ചെയ്യണമെന്നുള്ള ദൈവഹിതം ഈ അടുത്ത കാലങ്ങളിൽ സ്പഷ്ടമായി വെളിപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ലൂർദിലും ഫാത്തിമയിലും നടന്ന അത്ഭുതങ്ങളും മറിയത്തിന്റെ വിമല ഹൃദയത്തിനു മനുഷ്യവംശത്തെ പ്രതിഷ്ഠിച്ചതും നിത്യസഹായ മാതാവിന്റെ ബഹുമാനാർത്ഥം നടത്തപ്പെടുന്ന നിത്യനവനാളിനോട് വിശ്വാസികൾക്കുള്ള വിശ്വവ്യാപകവും വർദ്ധമാനവുമായ ഭക്തിയുമെല്ലാം ഇതിന് ഉത്തമ സാക്ഷ്യങ്ങളാണ്. മരിയൻ ഭക്തിമുറകളുടെ ലക്ഷ്യം മാതാവ് വണങ്ങപ്പെടുന്നതോടുകൂടെ പുത്രൻ ശരിയായി അറിയപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും മഹത്വീകരിക്കപ്പെടുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മ വേണ്ട പോലെ അറിയപ്പെടാതിരുന്നതാണ് യേശു വേണ്ട പോലെ അറിയപ്പെടാത്തതിന്റെ യഥാർത്ഥ കാരണമെന്നാണ് വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിന്റെ ജ്ഞാനം.
മാലാഖയുടെ മംഗളവാർത്തയനുസരിച്ച് ദൈവവചനം സ്വഹൃദയത്തിലും ശരീരത്തിലും സ്വീകരിക്കുകയും അങ്ങനെ ലോകത്തിന് ജീവൻ പ്രദാനം ചെയ്യുകയും ചെയ്ത പരിശുദ്ധ കന്യകാമറിയത്തെ ദൈവത്തിൻ്റെയും രക്ഷകൻ്റെയും യഥാർത്ഥ മാതാവായി അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. തൻ്റെ പുത്രൻ്റെ യോഗ്യതയാൽ പ്രത്യേകവും അത്യുത്കൃഷ്ടവുമായ രീതിയിൽ അവൾ വീണ്ടെടുക്കപ്പെട്ടു. അവിഭക്തമാം വിധം ഗാഢ ഐക്യത്തിൽ അവിടുത്തോട് ബന്ധപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു. ദൈവപുത്രൻ്റെ മാതാവ് എന്ന മഹനീയ സ്ഥാനത്താലും പരമമായ ഔന്നത്യത്താലും അവൾ അലങ്കൃതയായിരിക്കുന്നു. തൽഫലമായി മറിയം പിതാവിൻ്റെ പ്രിയപുത്രിയും പരിശുദ്ധാത്മാവിൻ്റെ സംപൂജ്യ ആലയവുമായി തീരുന്നു. അതുല്യമായ ഈ ദാനം സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല സൃഷ്ടികളെക്കാളും ഉപരിയായി അവളെ ഉയർത്തി. പരിശുദ്ധ അമ്മയെ അറിയാതെ നമുക്ക് ഈശോയെ അറിയാൻ സാധിക്കുകയില്ല. പരിശുദ്ധ അമ്മയുടെ ആദ്യ ഛായാചിത്രമെന്ന് വിശ്വസിക്കപ്പെടുന്ന നിത്യസഹായ മാതാവിൻ്റെ ചിത്രം ഒരു യാത്രയുടെ തുടക്കമാണ്. കുരിശിൽ കിടന്ന് ഈശോയുടെ തിരുവിലാവ് കുത്തി തുറക്കപ്പെട്ടപ്പോൾ രക്തവും ജലവുമായി ഒഴുകിയിറങ്ങിയ ദൈവകരുണ നമ്മിലേക്ക് എത്തിക്കാൻ യോഹന്നാന്റെ കൈകളിൽ ഏൽപ്പിച്ച പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ വിജയത്തിലേക്കുള്ള യാത്രയുടെ ആദ്യപടി. മനുഷ്യകുലത്തിൻ്റെ നിത്യരക്ഷയ്ക്കായുള്ള ഈ യാത്രയിൽ പോരാട്ടത്തിനായി ദൈവം തന്ന ഏറ്റവും വലിയ ആയുധമാണ് ജപമാല. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഈശോയുടെ മുഖം കണ്ട് ഈശോയുടെ രക്ഷാകര ജീവിതത്തിലൂടെയുള്ള യാത്രയായ പരിശുദ്ധ ജപമാലയിൽ ആശ്രയിച്ച് ഈ ജപമാല മാസം ഈശോയുടെ തിരുഹൃദയത്തിലേക്കുള്ള യാത്ര നമുക്ക് ആരംഭിക്കാം. അതിനായി സകല വിശുദ്ധരുടെയും മാലാഖമാരുടെയും മധ്യസ്ഥതയും സംരക്ഷണവും തേടി നമുക്ക് പ്രാർത്ഥിക്കാം. നരകസർപ്പത്തിൻ്റെ തല തകർത്ത അമലോത്ഭവയായ ദൈവകരുണയുടെ മാതാവേ, ദൈവകരുണ ഞങ്ങളിൽ വർഷിക്കപ്പെടാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമായ നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യോസേപ്പിതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കൊച്ചു ത്രേസ്യായെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീന, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.